എങ്ങനെയുണ്ട് പക്ഷേ ഇപ്പം നമ്മൾ പഠിച്ച സംഗീതം പഠിച്ച എങ്ങനെയൊക്കെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ പ്രാക്ടീസ് കണ്ടിന്യൂ ഇല്ലെങ്കിലും ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ,
അപ്പൊ നിങ്ങൾ ഈ ഇപ്പം ഇവിടെ ഗീതമായി ഇല്ലേ, ഗീതം പഠിച്ചു, മാഷ് പ്രാഥമിക പാഠം തുടങ്ങിയേ ഉള്ളൂ.
ഗീത ഗീത.
അത്രേ ഉള്ളൂ.
ഇത്രയും പഠിച്ചതിനൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം ചേഞ്ച് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? തോന്നുന്നുണ്ടോ അങ്ങനെ?
അല്ല, എനിക്ക് നല്ല പ്രോഗ്രസ് ഉണ്ട്.
പ്രത്യേകിച്ച്
അതുപോലെ തന്നെ ഈ മാഷിന്റെ പാട്ടുകളും നല്ല പ്രോഗ്രസ് എനിക്ക് കേൾക്കുമ്പോൾ ഇപ്പൊ തോന്നുന്നുണ്ട് നല്ലതുപോലെ.
ഉണ്ടോ? ആ, തോന്നുന്നുണ്ട്.
കാരണം ഇപ്പൊ മേളിലേക്ക് പോകുന്ന കാര്യം ഇച്ചിരി ബേസിക്, തുടക്കത്തിലൊന്നും ബേസ് ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല,
ഒരു ഇങ്ങനെ ഒരു ഫ്ലാറ്റായിട്ടൊക്കെ നിന്നത്. പക്ഷെ ഇപ്പൊ ഉണ്ട് ഉണ്ട്.
എന്തായാലും കുറച്ച് പിന്നെ എനിക്ക് തോന്നുന്നു കുറേ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാര്യം അതാണ് ഈ സംഗീതം പഠിക്കുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകം. അതാണ് നമുക്ക് ആ കറക്റ്റ് സാധനങ്ങളും പുതിയ താളത്തിലൂടെ നമുക്ക് പാടാൻ കഴിയും.
തീർച്ചയായും.
അപ്പൊ മാഷ് പല വേദികളിലെ പാട്ടും പാടി കേൾക്കുന്നു. കണ്ണും നട്ട് കാത്തുകൊണ്ട് പാടുന്നുള്ളൂ ഇന്ദ്രൻ മാഷ അഭിനയിച്ച പടം.
ആ ആ ആ ആ, കഥാനായകനാണ്.
ആ, അപ്പൊ അതിനകത്ത് എന്റെ സംഗീതം ചെയ്തിരിക്കുന്നത്
എം ജയചന്ദ്രൻ സാർ.
പാടിയിരിക്കുന്ന വിദ്യാലയ മാഷാണോ?
പാടിയിരിക്കുന്ന അർജുന മാഷും പിന്നെ സെക്കൻഡ് പോർഷൻ ജയചന്ദ്ര മാഷും.
വിദ്യാലയ മാഷ്. അപ്പൊ ആ പാട്ട് മാഷിന് പാടണം, എനിക്കത് കേൾക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ, അത്
ആ കാര്യം മാഷ് അന്ന് പാടിനകത്ത് ഒരുപാട് ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ, സന്തോഷം.
അതൊന്ന് ഒന്ന് പാടാൻ.
കാരണം പറഞ്ഞാൽ ഞാനും
ആ,
അല്ല, അത് തിരിച്ചറിയാൻ പറ്റുമല്ലോ. ആദ്യത്തതും ഇപ്പോഴത്തതും നമുക്ക് സ്വയമേ തന്നെ സെൽഫായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എനിക്ക് വേണ്ടി തന്നെയാണല്ലോ ഇതൊക്കെ. എനിക്കറിയാം. ഇപ്പൊ ഓക്കെ സാർ.
ഓക്കെ, പാടി.
കണ്ണു നട്ടു കാത്തിരുന്നിട്ടും, കണ്ണു നട്ട് കാത്തിരുന്നിട്ടും, കണ്ണു നട്ടു കാത്തിരുന്നിട്ടും എന്റെ കരളിന്റെ കരിമ്പു തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, കട്ടെടുത്തതാരാണ്? പൊന്നുകൊണ്ട് വേലി കെട്ടിയിട്ടും എന്റെ കൽക്കണ്ട കിനാവ് പാടം കൊയ്തെടുത്തതാരാണ്? ഓ, കൊയ്തെടുത്തതാരാണ്? കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലെന്നോർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു. അന്നത്തെ അന്തിയിൽ അത്താഴപാത്രത്തിൽ അമ്മതൻ കണ്ണീരോ തിളച്ചിരുന്നു. അങ്ങനെ ഞാനും കരഞ്ഞിരുന്നു. കണ്ണു നട്ടു കാത്തിരുന്നിട്ടും എന്റെ കരളിന്റെ കരിമ്പു തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, കട്ടെടുത്തതാരാണ്?
കിളിച്ചുണ്ടൻ മാവിൽ കണ്ണെറിഞ്ഞന്നു ഞാൻ കനിയൊന്നു വീട്ടി ഒളിച്ചു വച്ചു. നീയതു കാണാതെ കാട്ടിന്റെ മറവിലു ദക്കരക്കെങ്ങോ തുഴഞ്ഞു പോയി. കടവത്ത് ഞാൻ മാത്രമായി. കണ്ണു നട്ടു കാത്തിരുന്നിട്ടും എന്റെ കരളിന്റെ കരിമ്പു തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, കട്ടെടുത്തതാരാണ്? ഇത്രയാ ഞാൻ പാടുന്നത്.
മാഷ് പാടി എനിക്ക് ഒരുപാട് സുഖം കറക്റ്റായി പാടുന്നു. ചില സംഗതികൾക്ക് കുറെ ക്ലാരിറ്റി വരാനുണ്ട്, വ്യക്തത വരാനുണ്ട്.
അതെ അതെ.
അതൊന്നും ആ പലരും പാടിക്ക്. കണ്ണും നട്ടു കാത്തിരുന്നിട്ടും എന്റെ
കണ്ണു നട്ടു കാത്തിരുന്നിട്ടും, കണ്ണു നട്ടു കാത്തിരുന്നിട്ടും
നിട്ടും
എന്റെ കരളിന്റെ കരിമ്പു തോട്ടം കട്ടെടുത്തതാരാണ്?
കരളിന്റെ തോട്ടം കട്ടെടുത്താണ്.
ഓ
ഓ
ഓ
ഓ
ഓ, കട്ടെടുത്തതാ
കട്ടെടുത്തതാ
കട്ടെടുത്തതാരാ
ധാരാണ്.
അതിപ്പോ വരുന്നില്ല, ഇപ്പൊ തുടങ്ങിയല്ലേ ഉള്ളൂ.
കട്ടെടുത്തതാരാണ്?
സംഗതി ജയചന്ദ്രൻ മാഷിന്റെ ആ ഒരു സംഗതിയെ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കട്ടെടുത്തതാരാണ്?
വരും വരും, പിന്നെ വന്നോളൂ.
പക്ഷെ അത് പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്ത്
അത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം? ഒന്ന് പറയും.
കട്ടെടുത്തതാരാണ്?
കട്ടെടുത്തതാ
കട്ടെടുത്തതാരാണ്,
എടുത്തതാരാണ്.
കട്ടെടുത്തതാരാണ്.
അത് അകാര സാധക, അകാര സാധക.
കട്ടെടുത്തതാരാണ്? ആ സാധകത്തിന്റെ
അതാണ് സംഗീതം പഠിക്കുന്ന ഏറ്റവും വലിയ ഗുണം, അകാര പ്രാക്ടീസ്.
അല്ല, ഒരു കാര്യമുണ്ട്. പിന്നെ മാഷ് വന്നല്ലോ, ഞാൻ ഇച്ചിരി നേരത്തെ വന്നു, നേരത്തെ വന്നു. ആ ഒരു അന്തരം കണ്ട ഈ കട്ടെടുത്തതാരാണ് മാഷ് പാടിയപ്പോൾ കുറച്ച് മുന്നോട്ട് പഠിച്ച ഞാൻ പ്രാക്ടീസ് കൂടി വന്നപ്പോൾ ഞാൻ പാടിയത്, ഇപ്പൊ മാഷ് പാടിയത്, ഈ മൂന്ന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു
മൂന്ന് മൂന്ന് ഓക്കെ.
കട്ടെടുത്തതാരാ?
അവിടെ
കട്ടെടുത്തതാരാണ്? കട്ടെടുത്തതാരാ? കട്ടെടുത്തതാരാണ്?
എന്തിനാ അത് സംഗീതമായിട്ട്
ഇത്രയും സംഭവമുണ്ട്.
കട്ടെടുത്തതാരാണ്? Thank you, thank you very
അതെ,
ബാക്കി അതിന്റെ ബാക്കിയുള്ള പഠിക്കുമോ?
much. പൊന്നു കൊണ്ടു വേലി കെട്ടി
ഇട്ടും
എന്റെ കണ്ട കിനാവ് പാടം കൊയ്തെടുത്തതാരാണ്?
പാടം
അവിടെ അത് തന്നെ, അത് തന്നെ.
ഓ, കട്ടെടുത്തതാരാണ്?
ആ ഒരു ഭാഗമാണ് പാട്ട് മർമ്മ പോകുന്നത്.
അതല്ലേ? ആരാണ്?
അടുത്ത അനുവദിക്കുന്നത് കുമ്പിളിൽ അല്ലേ?
കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലെന്നോർത്തു ഞാൻ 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 കുമ്പിളിൽ വിളമ്പിയ പൈമ്പാലെന്നോർത്തു ഞാൻ അമ്പിളിക്കിണ്ണത്തെ കൊതിച്ചിരുന്നു.
ഞാൻ ആ ഒരു ഭാഗം. ആ
അന്നത്തെ അന്തിയിൽ അത്താഴപാത്രത്തിൽ അമ്മതൻ കണ്ണീരോ തിളച്ചിരുന്നു.
ആ.
അങ്ങനെ ഞാനും കരഞ്ഞിരുന്നു.
ഒരു പാട്ടിനൊരു ഭാവമുണ്ട്. ആ ഭാവത്തിൽ പാടിയല്ലോ ആ പാട്ടെല്ലാം കറക്റ്റ് ആക്കുള്ളൂ. ആ ഭാവം നഷ്ടപ്പെടുത്തി പാടിയാൽ അത് പാട്ടൊന്നും കുഴപ്പമില്ല. ഏതിനൊരു പാട്ട് ആ ഭാവം ഉൾക്കൊണ്ട് നമ്മൾ പാടണം.
അല്ല മാഷ, വിദ്യാലം മാഷൊക്കെ കൂടെ പിടിക്കുക എന്ന് പറയുന്നത്
ആ ആ അല്ല, അതേ
അല്ലല്ല, അങ്ങനെ അല്ല, നമ്മൾ ഓരോരുത്തരെ പാത പിന്തുടരുക തന്നെയാണ് യഥാർത്ഥത്തിൽ.
എങ്കിലും ഇദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ്, ആ പാട്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പാട്ട് പഠിച്ചത്.
നല്ല സംഗതി അല്ല.
എനിക്ക് ആ പാട്ട് പാടണമെന്നുള്ള ഒരു നിർബന്ധം തോന്നിയത് കൊണ്ടാണ്.
അതെ,
വിദ്യാലം മാഷ ആ പാടിയ സ്റ്റൈല് വളരെ.
എന്തായാലും വളരെ നന്നായി ഒരു പാടി നന്നായി
Thank you, thank you, thank you, thank you, thank you മാഷ്.
ഇത്രയും പുരോഗതിയില്ല.
കറക്റ്റ് ചെയ്യണം.
അപ്പൊ ഓക്കെ, Thank you. Support വളരെ സന്തോഷം.